അമ്മൂനിപ്പൊ പുതിയ ഡ്രൈവറെ കിട്ടിയില്ലോ.
ഓടപ്പെട്ടെ, ഞാനിന്റെ മുതലാളിയാ.
മുല്ലപ്പൂ വേണോ? മുല്ലപ്പൂ
നിക്ക്, രണ്ടു മുഴം എടുത്തോ.
ഞാൻ വെക്കാം. ഹായ്, വൃത്തിയാട്ട മണം.
പൂതലെ നടക്കടാ.
ഗോപേട്ടാ,
ഉണ്ണി, ഇനി അവനെ തൊട്ടതിന്റെ കൈ ഞാൻ വെട്ടും. അടിയടാ, അടി, കോംപ്രമൈസ് ഇല്ല. എനിക്കൊന്നും പറ്റിയില്ല. അടിയടാ അവനെ.
ഉണ്ണിയേട്ടാ വേണ്ട.
ഉണ്ണി, അവന്റെ തലക്കിട്ടടി.
അയ്യോ അയ്യോ വേണ്ട.
ഉണ്ണി മോനെ, മോനെ എവിടെയാടാ മോനെ? ആ ഇവിടെയാണ് തല്ലി. ആ ഉണ്ണി കുത്തി മലത്തടാ. ഉണ്ണി, ഉണ്ണി, ഈശ്വര. ഇതെന്താ ചേനെ? ഇതെന്താ തക്കാളിയാ? അയ്യേ, വെച്ചേക്ക് വലത്ത. അടിയടാ.
ബുദ്ധി വേണോടാ.
ഉണ്ണി വേണ്ട,
ഒഴിവാക്കുക, ഒഴിവാക്കുക.
എന്താ? നിനക്കെങ്കിലും കുറച്ച് ബോധം ഉണ്ടാവുക ഞാൻ വിചാരിച്ചത്. പലതും പറ്റിയോ ഉണ്ണി?
ഇതാരാണെന്നറിയോ? എന്റെ ശിഷ്യനാ മാഷല്ല അപ്പുറം. ഞാനിവന്റെ ആശാനായിരുന്നു രക്ഷപ്പെട്ട്, മറിച്ച് ഞാനിവന്റെ ശിഷ്യനായിരുന്നെങ്കിൽ പ്രസന്റ് സാർ.
ഭാസ്കര, നടക്ക് നടക്ക്.
ഒരാളും കൂടി ഉണ്ട്.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വന്നിട്ട് കടം പറഞ്ഞു, ഇനി തിരിച്ചു കയറുന്നോ?
ആരാത്? നമ്മുടെ പണിക്കരല്ലേ അത്? താൻ എവിടെയായിരുന്നു പണിക്കരെ? താനെന്താ ഒന്നും മിണ്ടാത്തേ?
എന്റെ മാഷേ, മാഷുടെ മകൻ ഉണ്ണികൃഷ്ണനില്ലാതെ ഞാൻ എങ്ങനെയാ നാട്ടിലേക്ക് മടങ്ങി വരിക? അതുകൊണ്ടാ ഇത്രയും നാൾ ഒളിവിൽ കഴിഞ്ഞത്. അവനെ നഷ്ടപ്പെട്ട അന്ന് മുതൽ മാഷ് കൊടുക്കണ പരസ്യം ഞാൻ കാണാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചു കാലമായിട്ട് പരസ്യം കാണാതെയപ്പോ ഞാൻ വിചാരിച്ചു ഉണ്ണി വന്നൂന്ന്, അല്ലെങ്കിൽ മാഷ് മരിച്ചു എന്ന്. ഇതിലേതാ മാഷെ സംഭവിച്ചത്?
എടോ പണിക്കരെ, ഉണ്ണി വന്നു.
ഉണ്ണി വന്നു?
ആ ദേ നിക്കണു.
എവിടെ? ഉണ്ണി, നീ അങ്ങ് തടിച്ചല്ലോടാ.
അതല്ല, ദേ നിക്കണു.
ഉണ്ണി, ഓ അയ്യോ, തൃപ്തിയായി. അയ്യോ, ഇത്രയും കാലം അലഞ്ഞു തിരിഞ്ഞ് നടന്നെങ്കിലും അതിനൊരു പരിസമാപ്തി ദൈവം തന്നൂലോ. എന്റെ ഉണ്ണി, അന്ന് നീ എവിടേക്കാ പോയേ?
വെറുതെ ഉണ്ണി. പണിക്കരെ മുണ്ട് മുറുക്കി കൊടുത്തോളൂ കേട്ടോ.
കഴിഞ്ഞ 10-17 കൊല്ലമായിട്ട് മുണ്ട് മുറുക്കന്നെയാ നടക്കണേ, പട്ടിണിയായിട്ടേ.
ആ
ഇത്രയും കാലം പണിക്കരേട്ടൻ എവിടെയായിരുന്നു?
അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കുറെ കാലം തമിഴ്നാട്ടില്, റൊമ്പ അഴകാന ഇടം. അങ്ങെ നിന്നും കർണാടക, പിന്നെ കുറെ കാലം ഹിന്ദിക്കാരുടെ കൂടെ. ഹരേ വെളിച്ചപ്പാടേ, ഹിന്ദിമേ ബോലോ ബായ്.
അച്ഛാ.
അച്ഛാ, ബഹുത്തച്ഛാ. ഓ, ഈ നാട്ടിൽ ഒരാൾക്കെങ്കിലും ഹിന്ദി അറിയാലോ. ഏതായി കുട്ടി?
അല്ലേ പണിക്കരുടെ മകളാ.
ഓഹോ, ഏത് പണിക്കരുടെ?
ഓ
അച്ഛാ, അച്ഛൻ എന്നെ മനസ്സിലായില്ലേ? അച്ഛന്റെ അമ്മുവാ ഞാൻ.
അമ്മു മോളെ, അച്ഛനെ എന്നെ മനസ്സിലായില്ലോടി. അമ്മു മോളെ.
അച്ഛന് മോനെ മനസ്സിലായിട്ടാ? കെട്ടിപ്പിടിച്ചോ.
മോളെ ഒന്ന് വേഗാവട്ടെ, അവർക്ക് അവിടെ വിശന്നിരിക്കാവും.
ഇപ്പൊ നമ്മളെ നാട് കണ്ടിട്ട് പണിക്കർക്ക് എന്ത് തോന്നണം?
ഇത്രയും പുരോഗതി ഈ നാട്ടിനുണ്ടാവും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു. ഞാൻ ഇവിടുന്ന് പോകുമ്പോ കോണവും പോലും ഉടുക്കാത്തവര് ഇപ്പൊ പാന്റ് ഇട്ട് നടക്കണു.
ഇത്രയും പുരോഗതി ഇവിടെ ഉണ്ടാവാൻ കാരണം പണിക്കർ തന്നെയാ.
ഇനി അതൊന്നും എന്നെ ഓർമ്മപ്പെടുത്തരുത് പത്രോസേ. ഉണ്ണി കൈവിട്ട് പോയ പിന്നെ അവനെ അന്വേഷിച്ച് ഞാൻ ഊര് തെണ്ടി നടക്കുകയായിരുന്നു. ഇപ്പൊ സന്തോഷായി, ഉണ്ണി തിരിച്ചു വന്നല്ലോ. അതിനേക്കാ വലിയ സന്തോഷം ഈ കൊല്ലത്തിലെ പൂരത്തിന് പങ്കെടുക്കാലോ.
എന്റെ പണിക്കരെ താൻ പോയേ പിന്നെ പൂരം ഒന്നൊരു പൂരമല്ല.
എന്നാ ഇത്തവണ നമുക്ക് പൂരം പൊടി പൂരാ.
അതെങ്ങനെയാ?
ആ ഒരു ഒരു നാടകം തന്നെ ആയിക്കോട്ടെ.
അതൊക്കെ ഇനി നടക്കുവോ ചേട്ടാ?
എന്താ നടക്കാതെ? ഒരു 9 നാടകം എഴുതി ഞാൻ പെട്ടിയിൽ വെച്ചിട്ടുണ്ട്.
കർത്താവേ, 9 നാടകോ? പത്രോസേട്ടാ, അങ്ങനെയാണ് ഈ രാത്രി നവരാത്രി.